തോളേലി എം ഡി ഹൈസ്ക്കൂൾ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ഇന്റർ സ്കൂൾ അണ്ടർ 14 സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് മത്സരം സംഘടിപ്പിച്ചു. ടൂർണമെന്റിൽ സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂൾ കീരമ്പാറ കിരീടം സ്വന്തമാക്കി. തോളേലി എം ഡി ഹൈസ്ക്കൂൾ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഇന്റർ സ്കൂൾ അണ്ടർ 14 സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ സബ് ജില്ലയിലെ പ്രമുഖ സ്കൂളുകളാണ് മാറ്റുരച്ചത്. മത്സരത്തിന്റെ ഉദ്ഘാടനം യൂണിവേഴ്സിറ്റി മുൻ ഫുട്ബോൾ താരവും ലക്ഷദ്വീപ് സന്തോഷ് ട്രോഫി ടീം അസിസ്റ്റന്റ് കോച്ചുമായ ബിനു വി സ്കറിയ നിർവഹിച്ചു.
The way, believe it. If you get down, get up. When you get down, get up. It's time for Africa.
വളരെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് ഉണ്ടാക്കുന്ന ഒരു ദേശമായിട്ട് എനിക്ക് വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്. ഈ സ്കൂളിലെ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. തൊട്ടടുത്ത പ്രദേശമായിട്ടുള്ള കോട്ടപ്പടിയിൽ അവിടെ അതുപോലെ നമ്മുടെ ഒരു രാജേട്ടൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. തൊട്ടിപ്പുറ ഒരു ചെറിയ ഗ്രൗണ്ടിൽ നമ്മുടെ അയൽപ്പാടത്ത് അലിയാർ മാഷ് മുഖേനൊക്കെയുള്ള ചില ടൂർണമെന്റുകൾ വർഷങ്ങളായിട്ട് സംഘടിപ്പിക്കുന്നത് കാണുമ്പോൾ ഈ പരിമിതികൾക്കുള്ളിൽ കൊണ്ട് ചെയ്യുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ അഭിനന്ദനം അറിയിക്കുന്നതെന്ന് അറിയിക്കുന്നു.
സ്കൂൾ മാനേജർ സാജു പി പോൾ അധ്യക്ഷനായി. ടൂർണമെന്റിൽ കീരമ്പാറ സെന്റ് സ്റ്റീഫൻസ് ഹയർ സെക്കൻഡറി സ്കൂൾ കിരീടം സ്വന്തമാക്കി. തോളേലി എംഡിഎച്ച്എസ് ഫസ്റ്റ് റണ്ണറപ്പായി. ട്രഷറർ ജിൻസൺ ജോയി, ട്രസ്റ്റിമാരായ കെ സി വർഗീസ്, എൽദോസ് മത്തായി, മുൻ manager Eldhose Paul, secretary Eldho Varghese, KITE coordinator S M Aliyar, വിദ്യാലയ വികസന സമിതി അംഗം സീതി മുഹമ്മദ്, പിടിഎ പ്രസിഡന്റ് ഗിരീഷ് കെ എസ്, കായികാധ്യാപിക ഷീബ വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് അർപ്പണ സി എബ്രഹാം സ്വാഗതവും റാഹില പി എം നന്ദിയും രേഖപ്പെടുത്തി. News desk, KCV news.